മത്സ്യത്തിന്റെ ലഭ്യത കുറവും വില വർധനവും കാരണം നിർജീവമായിരുന്ന മത്സ്യവിപണി വീണ്ടും സജീവമായി. കുറഞ്ഞ വിലക്ക് ലഭ്യമാകുന്ന ചെമ്മീനും നത്തോലിയുമാണ് വിപണിയിലെ താരങ്ങൾ.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ കിലോയ്ക്ക് 320 കടന്ന മത്തിയും അയലയും 400 കടന്ന കൊഞ്ചനുമൊക്കെ മത്സ്യവിപണിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. എന്നാൽ വടകര ചോമ്പാലിൽ ഉൾപ്പെടെ കൊഞ്ചൻ സുലഭമായതോടെ മത്സ്യവിപണി വീണ്ടും സജീവമായി. കൊഞ്ചന് 120 രൂപയാണ് വില.
ആ, ചെമ്മീൻ കിലോ 120, കിലോ 120. ഇതാ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഏയ്, ഏയ്, ഏയ്. കിലോ 120, കിലോ 120. ഓരോ
ചെമ്മീൻ 120, ചെമ്മീൻ ചാകര. തൊട്ടിൽപ്പാലം മാർക്കറ്റിൽ ചെമ്മീൻ ചാകര. ഒരു കിലോ ചെമ്മീൻ 120, ഒരു കിലോ ചെമ്മീൻ 100 രൂപ. ആ ചെമ്മീൻ ചാകര, തൊട്ടിൽപ്പാലം മാർക്കറ്റിൽ ചെമ്മീൻ ചാകര.
കിലോ 100-ന് നത്തോലിയും ചരുവുമൊക്കെ ഉണ്ടെങ്കിലും കൊഞ്ചൻ വാങ്ങുന്നവരുടെ തിരക്കാണ് തൊട്ടിൽപ്പാലം മത്സ്യ മാർക്കറ്റിൽ കണ്ടത്.
വില കുറഞ്ഞ സാധനം നമ്മൾ ചോമ്പാൽ കൊയിലാണ്ടി പുതിയ പിള്ള മീൻ പിടിച്ചോണ്ട് ഒരാഴ്ച മുമ്പേ 400 റുപ്യയുടെ സാധനം ഇന്ന് കിലോ 120 രൂപ വിൽക്കുന്നത്. ഇനി സാധനം വരുന്നാൽ ഇനിയും വില കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ നത്തലുണ്ട്, ചരുവുണ്ട്, മുള്ളുണ്ട്, എല്ലാത്തിനും വില കുറഞ്ഞ്.
അധികം വൈകാതെ തന്നെ മത്തിയും അയലയുമൊക്കെ കുറഞ്ഞ വിലക്ക് കൂടുതൽ ലഭ്യമാകും എന്ന പ്രതീക്ഷയിലാണ് മത്സ്യവിപണി. RK Sugunan, news bureau, Kuttiadi.